എല്ലാവർക്കും civil police officer, woman civil police ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ സി ആർ പി സിയുടെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് സി ആർ പി സിയുടെ ഡെഫിനിഷൻസിനെ കുറിച്ചാണ്. അതായത് സെക്ഷൻ ഒന്ന് മുതൽ നമ്മൾ സെക്ഷൻ നാല് വരെ നമ്മളതിൽ പഠിച്ചിരുന്നു. അതിൻ്റെ ക്ലാസ്സസ് കാണാൻ ആഗ്രഹമുള്ളവർ നമ്മൾ കമൻറ്റ് ബോക്സ് പിൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്ലേലിസ്റ്റ് കയറി കഴിഞ്ഞാൽ C R P C, I P C, Kerala police act ഇതിൻ്റെ എല്ലാം കംപ്ലീറ്റ് ക്ലാസ്സസ് കാണാൻ സാധിക്കുന്നതാണ്. സി ആർ പി സിയുടെ ലാസ്റ്റ് ക്ലാസ്സും കാണാൻ സാധിക്കുന്നതാണ്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന സി ആർ പി സിയുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പം ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സി ആർ പി സിയുടെ അറസ്റ്റ് എന്ന എന്ന ടോപ്പിക്കാണ്. അറസ്റ്റിനെ പറ്റിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്, അറസ്റ്റ്. അപ്പം നമ്മൾ ഫസ്റ്റ് പഠിക്കാൻ പോകുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ സെക്ഷൻ നാൽപ്പത്തി ഒന്ന് സെക്ഷൻ നാൽപ്പത്തി ഒന്ന് സെക്ഷൻ നാൽ C R P C section നാൽപ്പത്തി ഒന്ന് എന്താണ് പറയുന്നത്? പോലീസിന് എപ്പോൾ വാറൻറ്റ് കൂടാതെ അറസ്റ്റ് ചെയ്യാം എന്നാണ് പറയുന്നത്. അതായത് പോലീസിന് എപ്പോൾ വാറൻറ്റ് കൂടാതെ അറസ്റ്റ് ചെയ്യാം എന്നാണ് പറയുന്നത്. When police may arrest without warrant. അപ്പോൾ സെക്ഷൻ നാൽപ്പത്തി ഒന്ന് എന്താണ് പറയുന്നത്? പോലീസിന് എപ്പോൾ വാറൻറ്റ് കൂടാതെ അറസ്റ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ നമ്മൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് പോലീസ് ഉദ്യോഗസ്ഥന് കോടതിയുടെ വാറന്റോ മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവോ കൂടാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന സന്ദർഭങ്ങളെക്കുറിച്ചാണ് നമ്മൾ കുറച്ച് സന്ദർഭങ്ങളുണ്ട്, അതോടെ നമ്മൾ പഠിച്ചു വെക്കണം. അപ്പോൾ അതോടെ നമുക്ക് പഠിച്ചു വെക്കാം. അത് ആദ്യ സന്ദർഭം വരുന്നത് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യത്തിൽ ഒരു കൊഗ്നൈസബിൾ കുറ്റം ചെയ്യുന്ന വ്യക്തി. പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യത്തിൽ ഒരു കൊഗ്നൈസബിൾ കുറ്റം ചെയ്യുന്ന വ്യക്തി. അപ്പോൾ കൊഗ്നൈസബിൾ കുറ്റത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. Section C R P C section രണ്ട് സി ആണ് കൊഗ്നൈസബിൾ കുറ്റം എന്ന് പറയുന്നത്. കൊഗ്നൈസബിൾ കുറ്റം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പഠിച്ചതാണ്. പോലീസിന് വാറണ്ട് ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റകൃത്യങ്ങളാണ് കൊഗ്നൈസബിൾ കുറ്റകൃത്യം എന്ന് പറയുന്നത് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അത്. ഇപ്പം അപ്പം ഒരു കൊഗ്നൈസബിൾ കുറ്റം ചെയ്യുന്ന ഒരു വ്യക്തിയെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്, പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യത്തിൽ ഒരു കൊഗ്നൈസബിൾ കുറ്റം ചെയ്യുന്ന വ്യക്തി വ്യക്തിയെ പോലീസിന് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. ക്ലിയർ ആയി? അപ്പോൾ അടുത്ത അടുത്ത സന്ദർഭത്തിലോട്ട് പോവാം. അടുത്തതെന്ന് പറഞ്ഞാൽ പരാതിയുടെയോ വിവരത്തിൻ്റെയോ സംശയത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഒരാൾ കുറ്റം ചെയ്തെന്ന് വിശ്വസിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് വ്യക്തമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ, അതാ ഇത്രയേ ഉള്ളൂ. പരാതിയുടെയോ വിവരത്തിൻ്റെയോ സംശയത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഒരാൾ കുറ്റം ചെയ്തെന്ന് വിശ്വസിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് വ്യക്തമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാം. അതിപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഓരോ കേസ് അന്വേഷണമൊക്കെ നടക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് ചിലപ്പോൾ ഇയാൾ കുറ്റം ചെയ്തെന്നുള്ള എല്ലാ തെളിവുകളും കാര്യങ്ങളും എല്ലാ അന്വേ സംശയവും എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഉദ്യോഗസ്ഥന് ഓൾറെഡി അയാളെ വാറണ്ട് ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഒന്നുകൂടെ പറയാം, പരാതിയുടെയോ വിവരത്തിൻ്റെയോ സംശയത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഒരാൾ കുറ്റം ചെയ്തെന്ന് വിശ്വസിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത അടുത്ത സന്ദർഭം, ഏഴ് വർഷത്തിൽ കുറയാത്തതോ ഏഴ് വർഷത്തിൽ കൂടിയതോ പിഴയോട് കൂടിയതോ അല്ലാത്തതോ ആയ ശിക്ഷ ലഭിക്കുന്ന ഏതെങ്കിലും കൊഗ്നൈസബിൾ കുറ്റം ചെയ്തു എന്ന് വിശ്വസി വിശ്വസിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് വ്യക്തമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് ഇത്രയേ ഉള്ളൂ, ഏഴ് വർഷത്തിൽ കുറയാത്തതോ ഏഴ് വർഷത്തിൽ കൂടിയതോ ആയ ശിക്ഷ ലഭിക്കാവുന്ന ഏതെങ്കിലും കൊഗ്നൈസബിൾ കുറ്റം ചെയ്തു എന്ന് വിശ്വസിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത അടുത്ത സന്ദർഭം എന്ന് പറഞ്ഞാൽ ഒരു കുറ്റകൃത്യത്തിന് ന്റെ ശരിയായ അന്വേഷണത്തിന് വേണ്ടി, അതായത് ഒരു കുറ്റകൃത്യത്തിൻ്റെയൊക്കെ ശരിയായ അന്വേഷണത്തിന് വേണ്ടി പോലീസിനെ പോലീസ് ഉദ്യോഗസ്ഥനെ വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തി തെളിവ് നശിപ്പിക്കാനോ കൃത്രിമം കാണിക്കാനോ സാധ്യത ഉണ്ടെന്ന് കണ്ടാൽ, അതായത് ഒരു വ്യക്തി തെളിവ് നശിപ്പിക്കാനോ കൃത്രിമം കാണിക്കാനോ സാധ്യത ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷണ ഉദ്യോഗസ്ഥന് വാറണ്ട് കൂടാതെ തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ വേറൊരിതുണ്ട്, കേസുമായി ബന്ധപ്പെട്ട വ്യക്തികളെയോ കോടതിയോ പോലീസ് ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥനെയോ മറ്റു പിന്തിരിപ്പിക്കുന്നതിന് എന്തെങ്കിലും പ്രലോഭനമോ ഭീഷണിയോ വാഗ്ദാനമോ നടത്തുമെന്ന് കണ്ടാൽ, അത് ഇത്ര ഓർത്ത് വെച്ചാൽ മതി. ഈ കൈ നമ്മളിപ്പം അന്വേഷണത്തിൻ്റെ ഇതിൽ വരുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥനെ സ്വാധീനിക്കാൻ കൈക്കൂലിയോ എന്തെങ്കിലും സ്വാധീനിക്കത്തക്ക വിധത്തിൽ എന്തെങ്കിലും ചെയ് ചെയ് ഒരാൾ ചെയ്യുന്നുവെന്ന് കണ്ടു കഴിഞ്ഞാൽ വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അവസാനത്തെ സന്ദർഭം, കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെടുമ്പോൾ ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കാത്ത വ്യക്തികൾക്കെതിരെ. അപ്പം അപ്പോൾ ഏതൊക്കെയാണ് ഏതൊക്കെയാണ് അപ്പോൾ എന്താണ് അവസാനത്തെ സന്ദർഭം പറയാം, കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകാത്ത വ്യക്തികൾക്കെതിരെയും പോലീസിന് വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, സെക്ഷൻ നാൽപ്പത്തി ഒന്ന് നമ്മൾ പഠിച്ചത് പോലീസിന് എപ്പോൾ വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. സെക്ഷൻ നാൽപ്പത്തൊന്ന് എന്താണ്? പോലീസിന് എപ്പോൾ വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ അതിന് കുറേ സന്ദർഭങ്ങളുണ്ട്. ആദ്യത്തെ സന്ദർഭം നമ്മൾ എന്താണ് പഠിച്ചത്? പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യത്തിൽ ഒരു കൊഗ്നൈസബിൾ കുറ്റം ചെയ്യുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ പരാതിയുടെയോ വിവരത്തിൻ്റെയോ സംശയത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഒരാൾ കുറ്റം ചെയ്തെന്ന് വിശ്വസിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാം. ഏഴ് വർഷത്തിൽ കുറയാത്തതോ ഏഴ് വർഷത്തിൽ കൂടിയതോ ആയ കൊഗ്നൈസബിൾ കുറ്റം ചെയ്തു എന്ന് വിശ്വസിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു കുറ്റകൃത്യത്തിൻ്റെ ശരിയായ അന്വേഷണത്തിന് വേണ്ടി അറസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു വ്യക്തി തെളിവ് നശിപ്പിക്കാനോ കൃത്രിമം കാണിക്കാനോ ശ്രമിക്കുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ കേസുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനെയോ മറ്റോ പിന്തിരിപ്പിക്കുന്നതിനോ എന്തെങ്കിലും പ്രലോഭനമോ ഭീഷണിയോ വാഗ്ദാനമോ നട നടത്തുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകാത്ത വ്യക്തികൾക്കെതിരെ പോലീസിന് വാറണ്ട് ഇല്ലാതെ കൂടെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്ര സന്ദർഭ ഇത്രയും സന്ദർഭമോടെ നമ്മൾ പഠിച്ചു വെക്കണം. അപ്പോൾ സെക്ഷൻ നാൽപ്പത്തി ഒന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു, പോലീസിന് വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാം എന്നാണ് സെക്ഷൻ നാൽപ്പത്തി ഒന്നിൽ പറയുന്നത്. അപ്പോൾ അടുത്ത സെക്ഷനിലോട്ട് പോകാം. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത അടുത്ത സെക്ഷനിലോട്ട് പോകാം. അടുത്ത സെക്ഷൻ നമുക്ക് വരുന്നത് സെക്ഷൻ നാൽപ്പത്തി ഒന്ന് എ. സെക്ഷൻ നാൽപ്പത്തി ഒന്ന് സെക്ഷൻ നാൽപ്പത്തി ഒന്ന് നമ്മൾ പഠിച്ചതാണ് പോലീസിന് എപ്പോൾ വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാന്നാണ് നാൽപ്പത്തി ഒന്ന് പഠിച്ചത്. അപ്പോൾ സെക്ഷൻ നാൽപ്പത്തി ഒന്ന് എന്താ നാൽപ്പത്തി ഒന്ന് എ എന്താണ്? പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മുമ്പാകെ ഹാജരാകാനുള്ള നോട്ടീസ്. അപ്പോൾ സെക്ഷൻ നാൽപ്പത്തി ഒന്ന് എ എന്താണ്?
പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മുമ്പാകെ ഹാജരാകാനുള്ള നോട്ടീസ്. അപ്പം ഇത് നമ്മൾ പഠിച്ചു വെക്കണം. അപ്പം ഒരിത് വെച്ച് പഠിച്ച നാൽപ്പത്തൊന്ന് എ എന്ന് പറഞ്ഞാൽ എ എ മീൻസ് അറ്റൻഡൻസ് അല്ലേ? അപ്പം അറ്റൻഡൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഹാജരെന്ന് ഓർത്ത് വെച്ചോ. ഹാ അറ്റൻഡൻസിൻ്റെ മലയാളം അല്ലേ ഹാജർ. അപ്പം section C R P C section നാൽപ്പത്തൊന്ന് A, A for attendance, section C R P C section നാൽപ്പത്തി ഒന്ന് എ പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പാകെ മുമ്പാകെ ഹാജരാകാനുള്ള നോട്ടീസ്. അപ്പോൾ ഇനി ഇനി മറക്കല്ലേ, സെക്ഷൻ നാൽപ്പത്തൊന്ന് എ എ നമ്മൾ അറ്റൻഡൻസ് എന്ന് ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ ഹാജർ എന്ന് ഉദ്ദേശിച്ചോ. അപ്പോൾ C R P C section നാൽപ്പത്തി ഒന്ന് എ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മുമ്പാകെ ഹാജരാകാനുള്ള നോട്ടീസ്. ഇപ്പോൾ ഇതുപോലുള്ള കോഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കത്തത്തുള്ളൂ. അപ്പം ഓർത്ത് വെച്ചോ, C R P C section നാൽപ്പത്തി ഒന്ന് എ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മുമ്പാകെ ഹാജരാകാനുള്ള നോട്ടീസ്, അതായത് notice of appearance before police officer. അപ്പോൾ എന്താണെന്ന് നോക്കാം. ഒരു വ്യക്തിക്കെതിരെ നിലവിൽ അറസ്റ്റ് ആവശ്യമില്ലാത്തതും എന്നാൽ എന്തെങ്കിലും കൊഗ്നൈസബിൾ കുറ്റം ചെയ്തതായ സംശയാസ്പദ വിവരങ്ങൾ ലഭിക്കുന്ന സന്ദർഭത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അയാളെ തൻ്റെ മുമ്പിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു നോട്ടീസ് പുറപ്പെടുവിക്കാ പെടുവിക്കാവുന്നതാണ്. അതായത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു വ്യക്തിക്കെതിരെ നിലവിൽ അറസ്റ്റ് ആവശ്യം, ഒരു വ്യക്തിക്കെതിരെ അയാളിപ്പോൾ കുറ്റം ചെയ്തിട്ടില്ല, ഒരു അറസ്റ്റ് ആവശ്യമില്ലാത്തതും എന്നാൽ എന്തെങ്കിലും കൊഗ്നൈസബിൾ കുറ്റം, അയാളൊരു കൊഗ്നൈസബിൾ കുറ്റം ചെയ്തതായി സംശയാസ്പദമായ വിവരങ്ങൾ ലഭിക്കുന്ന സന്ദർഭത്തിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന് അയാളെ തൻ്റെ മുമ്പിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ളൊരു നോട്ടീസ് പുറപ്പെടുവിക്കാവുന്നതാണ്. അപ്പോൾ ഒരു സന്ദർഭം മനസ്സിലായി. ഇനി അതിൻ്റെ രണ്ടാമത്തെ നോക്കാം. നോട്ടീസ് പ്രകാരം ഹാജരാകാൻ കുറ്റാരോപിത വ്യക്തി ബാധ്യസ്ഥനാണ്. ഇപ്പം നമുക്കൊരു ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കൊടുത്ത നോട്ടീസ് പ്രകാരം ഹാജരാവാൻ കുറ്റാരോപിതനെന്ന് പറയപ്പെടുന്ന വ്യക്തി അവിടെ പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാവാൻ ബാധ്യസ്ഥനാണെന്നാണ് നാൽപ്പത്തൊന്ന് എ പ്രകാരം പറയുന്നത്. അതുപോലെ തന്നെ കുറ്റാരോപിതൻ നോട്ടീസ് അനുസരിക്കുകയും അയാൾക്കെതിരെ തെളിവുകളൊന്നും കിട്ടാതിരിക്കുകയും ചെയ്താൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അതായത് ഇത്രയേ ഉള്ളൂ. കുറ്റാരോപിതൻ നോട്ടീസ് അനുസരിക്കുകയും അയാൾക്കെതിരെ തെളിവുകളൊന്നും കിട്ടാതിരിക്കുകയും ചെയ്താൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. നമ്മളിപ്പം ആദ്യമേ പറഞ്ഞല്ലോ, കുറ്റാരോപിതനെ നോട്ടീസ് പ്രകാരം വിളിച്ചു വരുത്തുക, അയാൾ ആ അതനുസരിച്ച് സ്റ്റേഷനിൽ നോട്ടീസ് പ്രകാരം അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകുകയും പക്ഷേ അയാൾക്കെതിരെ തെളിവുകളൊന്നും കിട്ടാതിരിക്കുകയും ചെയ് ചെയ്താൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇത്രയും ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. അതായത് നമ്മുടെ ദൃശ്യത്തിലെ ജോർജ് കുട്ടി സ്റ്റേഷനിലോട്ട് വരത്തില്ലേ, സ്റ്റേഷനിലോട്ട് വരുമ്പം കാര്യം പറഞ്ഞിട്ട് ജോർജ് കുട്ടി പോകത്തില്ലേ, ആ ഒരു സന്ദർഭം ഓർത്ത് വെച്ചാൽ മതി. അതായത് ജോർജ് കുട്ടിക്കെതിരെ തെളിവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. പക്ഷേ അങ്ങേര് കുറ്റാരോപിതനാണെന്ന് പോലീസിന് സംശയമുണ്ട്. പക്ഷേ നോട്ടീസ് കൊടുത്ത് ജോർജ് കുട്ടിയെ വിളിച്ചു, ദൃശ്യത്തിലെ ജോർജ് കുട്ടിയെ വിളിച്ചു വരുത്തി, അയാൾ കുറ്റം ചെയ്തതായിട്ട് തെളിവുകളൊന്നുമില്ല, അതുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യാനും പാടില്ല. അത്ര ഓർത്ത് വെച്ചാൽ മതി. ക്ലിയർ ആയി? അപ്പോൾ അടുത്ത അടുത്തതെന്ന് പറഞ്ഞാൽ, എന്നാൽ കുറ്റാരോപിതൻ നോട്ടീസിലെ നിബന്ധനകൾ അനുസരിക്കുന്നതിന് വീഴ്ച വരുത്തുകയോ തൻ്റെ തിരിച്ചറിയൽ വിവരങ്ങൾ നൽകാതിരിക്കുകയോ ചെയ്താൽ പോലീസിനെ അറസ്റ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് കണ്ടീഷൻസാണ് വരുന്നത്. ആദ്യം വരുന്നത് കുറ്റാരോപിതൻ നോട്ടീസ് അനുസരിക്കുകയും അയാൾക്കെതിരെ തെളിവുകളൊന്നും ഇല്ലെന്ന് തെളിവുകളൊന്നും കിട്ടാതിരിക്കുകയും ചെയ്താൽ അയാളെ അറസ്റ്റ് ചെയ്യാതെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്നാൽ കുറ്റാരോപിതൻ നോട്ടീസിലെ നിബന്ധനകൾ അനുസരിക്കുന്നതിന് വീഴ്ച വരുത്തുക, അതായത് നോട്ടീസ് തന്നിട്ട് അയാൾ പോവാതിരിക്കുകയും അയാളുടെ തിരിച്ചറിയൽ തിരിച്ചറിയൽ വിവരങ്ങൾ നൽകാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പോലീസിന് അറസ്റ്റ് ചെയ്യാം. അതായത് അയാളുടെ ഐഡൻറ്റിറ്റി വെളിവാക്കുന്ന വിവരങ്ങൾ പോലീസിന് നൽകാതിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പോലീസിന് അയാളെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, സെക്ഷൻ നാൽപ്പത്തി ഒന്ന് എ പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകാനുള്ള നോട്ടീസാണ് പറയുന്നത്. അതായത് ഒരു വ്യക്തിക്കെതിരെ നിലവിൽ ആവശ്യമില്ലാത്തതും എന്നാൽ എന്തെങ്കിലും കൊഗ്നൈസബിൾ കുറ്റം ചെയ്തതായി സംശയാസ്പദമായ വിവരങ്ങൾ ലഭിക്കുന്ന സന്ദർഭത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അയാളെ തൻ്റെ മുമ്പിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള നോട്ടീസാണ് സെക്ഷൻ നാൽപ്പത്തൊന്ന് എ പറയുന്നത്. ആ നോട്ടീസ് പ്രകാരം കുറ്റാരോപിത വ്യക്തി ഹാജരാവാൻ ബാധ്യസ്ഥനാണ്. അതുപോലെ തന്നെ കുറ്റാരോപിത വ്യക്തി കുറ്റാരോപിതൻ നോട്ടീസ് അനുസരിക്കുകയും അയാൾക്കെതിരെ തെളിവുകളൊന്നും കിട്ടാതിരിക്കുകയും ചെയ്താൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ കണ്ടീഷൻ വരുന്നത്, എന്നാൽ അയാൾ കുറ്റാരോപിതൻ നോട്ടീസിലെ നിബന്ധനകൾ അനുസരിക്കുന്നതിന് വീഴ്ച വരുത്തുകയോ തൻ്റെ തിരിച്ചറിയൽ വിവരങ്ങൾ നൽകാതിരിക്കുകയോ ചെയ്താൽ പോലീസിന് അയാളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സെക്ഷൻ നാൽപ്പത്തി ഒന്ന് എ ക്ലിയർ ആയി. അപ്പോൾ അടുത്തതിലോട്ട് പോവാം. അടുത്ത സെക്ഷൻ നാൽപ്പത്തി ഒന്ന് എ നമ്മൾ പഠിച്ചു. അടുത്ത സെക്ഷൻ നാൽപ്പത്തൊന്ന് ബി. നാൽപ്പത്തൊന്ന് ബി എന്ന് പറഞ്ഞാൽ അറസ്റ്റിൻ്റെ നടപടിക്രമവും അറസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥൻ്റെ കർത്തവ്യങ്ങളും. അപ്പോൾ സെക്ഷൻ നാൽപ്പത്തി ഒന്ന് C R P C section നാൽപ്പത്തി ഒന്ന് ബി എന്താണ്? അറസ്റ്റിൻ്റെ നടപടിക്രമവും അറസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥൻ്റെ കർത്തവ്യങ്ങളുമാണ്. അതായത് procedure of arrest and duties of officer making arrest എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അറസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് യൂണിഫോമും തിരിച്ചറിയൽ കാർഡും I D കാർഡും നെയിം പ്ലേറ്റും ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കണം. അപ്പോൾ എന്താണ് അത് നമുക്ക് സിമ്പിൾ നമുക്കറിയാമല്ലോ, ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഔദ്യോഗിക കാര്യത്തിന് ഒരാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ അയാളെ പോലീസാണോ അല്ലയെന്ന് അറിയാൻ വേണ്ടിയുള്ളതാണ് യൂണിഫോം കറക്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ തിരിച്ചറിയൽ കാർഡ്, അതായത് I D കാർഡും നെയിം പ്ലേറ്റ്, പോലീസായതുകൊണ്ട് അവരുടെ യൂണിഫോമത്തിൽ നെയിം പ്ലേറ്റ് ഉണ്ട്, അത് മസ്റ്റ് ആയിരിക്കണം എന്നാണ് സെക്ഷൻ നാൽപ്പത്തൊന്ന് ബി പറയുന്നത്. അറസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് യൂണിഫോമും തിരിച്ചറിയൽ കാർഡും, അതായത് തിരിച്ചറിയൽ കാർഡ്, I D കാർഡും നെയിം പ്ലേറ്റും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പ്രീവിയസ് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇതിലിങ്ങനെ തരും, അതായത് അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഉദ്യോഗസ്ഥന് വേണ്ടുന്ന കാര്യങ്ങൾ ഏത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വരും. അതായത് അതിനകത്ത് യൂണിഫോം യൂണിഫോം വേണം, തിരിച്ചറിയൽ card, I D card, name plate എന്നൊക്കെ ഓപ്ഷൻ തന്നിരിക്കും, തെറ്റേത് ശരിയേതെന്നൊക്കെ വേണം. അപ്പോൾ നമ്മളതെല്ലാം പഠിച്ചിരിക്കണം. അപ്പോൾ ഒന്നുകൂടെ പറയാം, അറസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് യൂണിഫോമും തിരിച്ചറിയൽ കാർഡും, അതായത് I D കാർഡോ നെയിം പ്ലേറ്റോ ഉണ്ടായിരിക്കണം എന്നാണ് സെക്ഷൻ നാൽപ്പത്തൊന്ന് ബി പറയുന്നത്. അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ കുടുംബത്തിലെ ഒരംഗമോ ആ പ്രദേശത്തെ ബഹുമാന്യനായ ഒരംഗമോ ഒരു സാക്ഷിയെങ്കിലും അറസ്റ്റിൽ സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. കൂടാതെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളും ഒപ്പുവെക്കണം. അതാ ഇത്രയേ ഉള്ളൂ. ഇപ്പം അറസ്റ്റ് ചെയ് ഇപ്പം നമ്മളിപ്പോൾ ഒരാൾ അറസ്റ്റ് ചെയ്യുവാണെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കുടുംബത്തിലെ ഒരംഗമോ, ഇപ്പോൾ കുടുംബത്തിലെ ഒരംഗമോ അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗമില്ലാത്ത ഒരാളാണെങ്കിൽ ആ പ്രദേശത്തെ ബഹുമാന്യനായ ഒരംഗം, ബഹുമാന്യനായ ഒരംഗം എന്ന് ഉദ്ദേശിക്കുന്നത് ആ വാർഡ് മെമ്പറോ അല്ലെ പഞ്ചായത്ത് അംഗമോ അല്ലെങ്കിൽ എന്തുവാ അവിടുത്തെ ഇപ്പം ഒരു അധ്യാപകനോ അല്ലെ ഗവൺമെൻറ് സർവീസ് ജോലി ചെയ്തിട്ടുള്ള ഒരാളോ ഒക്കെ ഒരു സാക്ഷി ഉണ്ടെങ്കിലും ആ അറസ്റ്റ് സാക്ഷ്യപ്പെടുത്താവുന്നതാണ്. അപ്പം എന്താണ്, ഒരു സാക്ഷിയെങ്കിലും അറസ്റ്റ് സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ അത് കൂടാതെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളും ഒപ്പുവെക്കണം. അപ്പോൾ എന്താണ്, ഇത്രയേ ഉള്ളൂ. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അറസ്റ്റ് ചെയ്യുമ്പോൾ കുടുംബത്തിലെ ഒരു അംഗത്തിൻ്റെ സാക്ഷിത്വം വേണം. കുടുംബത്തിലെ ഒരു അംഗമോ ഇല്ലെങ്കിൽ ആ പ്രദേശത്തെ ബഹുമാന്യനായ ഒരംഗമോ, ബഹുമാന്യനായ ഒരു അംഗം എന്ന് പറയുമ്പം അവിടുത്തെ വാർഡ് മെമ്പറോ പഞ്ചായത്ത് അംഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും അധ്യാപകരോ അല്ലെ ബഹുമാന്യനായിട്ടുള്ളൊരു വ്യക്തിയോ വന്ന് ഒരു സാക്ഷിയെങ്കിലും അറസ്റ്റ് സാക്ഷ്യപ്പെടുത്തേണ്ടതാണ് സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ കൂടാതെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളും ഒപ്പുവെക്കണമെന്നാണ് പറയുന്നത്. ക്ലിയർ ആയേ? അത് ക്ലിയർ ആയേ? അപ്പോൾ അറസ്റ്റ് ചെയ്യുമ്പോൾ കുടുംബ കുടുംബ അറസ്റ്റ് ചെയ്യുമ്പോൾ കുടുംബത്തിലെ ഒരംഗമോ ആ പ്രദേശത്തെ ബഹുമാന്യനായ ഒരു വ്യക്തിയോ സാക്ഷി വഹിക്കണം. അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളും ഒപ്പുവെക്കേണ്ടതാണ്. ക്ലിയർ ആയേ? അടുത്തത്, അറസ്റ്റ് ചെയ്യപ്പെട്ട വിവരം മെമ്മോ തയ്യാറാക്കി അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയുടെ ബന്ധുവിനെയും കുടുംബാംഗമല്ലാത്ത പക്ഷം ഒരു സുഹൃത്തിനെ അറിയിക്കാം അറിയിക്കാമെന്ന് അറസ്റ്റ് ചെയ്ത് ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യപ്പെട്ട ചെയ്യപ്പെട്ട വ്യക്തിയെ അറി അറിയിക്കണം. അത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒരാളെ ഇപ്പം നമുക്കറിയാമല്ലോ, ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അറസ്റ്റ് ചെയ്ത ആ വിവരം മെമ്മോ തയ്യാറാക്കി അറസ്റ്റ് ചെയ്യപ്പെട്ട ഇപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്യുവാണെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയുടെ ബന്ധുവിനെയോ അല്ലെങ്കിൽ കുടുംബാംഗം അല്ലാത്ത പക്ഷം ഒരു സുഹൃത്തിനെ അറിയിക്കണം അറിയിക്കാമെന്ന് അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ അറിയിക്കണം. അതാണ് സെക്ഷൻ നാൽപ്പത്തൊന്ന് ബി പറയുന്നത്. അപ്പോൾ ക്ലിയർ ആയി. അതായത് അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മെമ്മോ തയ്യാറാക്കി നമ്മുടെ ബന്ധുവിനെയോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അറസ്റ്റ് ചെയ് ബന്ധുവിനെയോ അല്ലെങ്കിൽ കുടുംബാംഗം ഇല്ലാത്ത പക്ഷം ഒരു സുഹൃത്തിനെ അറിയിക്കേണ്ടതാണ് ഒരു ഉദ്യോഗസ്ഥൻ അറിയിക്ക അറിയിക്കേണ്ടതാണ് ഉദ്യോഗസ്ഥൻ. അപ്പോൾ സെക്ഷൻ നാൽപ്പത്തൊന്ന് ബി എന്താണെന്നുള്ളത് പറയാം. അറസ്റ്റിൻ്റെ നടപടിക്രമവും അറസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥൻ്റെ കർത്തവ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് നമ്മൾ പറഞ്ഞു അറസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് യൂണിഫോമും തിരിച്ചറിയൽ കാർഡും I D card or name plate ഉണ്ടായിരിക്കേണ്ടതാണ്, മസ്റ്റാണ്. അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ കുടുംബത്തിലെ അംഗ ഒരംഗമോ ആ പ്രദേശത്തെ ബഹുമാന്യനായ ഒരംഗമോ ആയ ഒരു സാക്ഷിയെങ്കിലും സാക്ഷ്യപ്പെടുത്തേണ്ട. അപ്പോൾ ഒരു സാക്ഷിയുടെ വേണോ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സാക്ഷി വേണമെന്നാണ് പറയുന്നത്. അത് കൂടാതെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളും ഒപ്പുവെക്കേണ്ടതാണ്. അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട വിവരം മെമ്മോ തയ്യാറാക്കി അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയുടെ ബന്ധുവിനെയും കുടുംബാംഗം അല്ലാത്ത പക്ഷം ഒരു സുഹൃത്തിനെയും അറിയിക്കാമെന്ന് അറസ്റ്റ് ചെയ്ത് ചെയ്ത ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സെക്ഷൻ നാൽപ്പത്തൊന്ന് ബി. വളരെ എളുപ്പമാണ്, സിമ്പിളായിട്ട് നമ്മൾ പഠിച്ചേ. അപ്പോൾ ഇനി അടുത്ത സെക്ഷനിലോട്ട് പോവാം. അടുത്ത സെക്ഷൻ സെക്ഷൻ നാൽപ്പത്തി ഒന്ന് ഡി. സെക്ഷൻ നാൽപ്പത്തൊന്ന് ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ചോദ്യം ചെയ്യൽ സമയത്ത് താൻ തിരഞ്ഞെടുക്കുന്ന വക്കീലിനെ കാണാനുള്ള അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ അവകാശം, അതായത് right of arrested person to meet an advocate for of his choice during interrogation interrogation. അപ്പോൾ എന്താണ്? ചോദ്യം ചെയ്യൽ സമയത്ത് താൻ തിരഞ്ഞെടുക്കുന്ന ഒരു വക്കീലിനെ കാണാനുള്ള അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് പോലീസ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് താൻ തിരഞ്ഞെടുക്കുന്ന വക്കീലിനെ കാണാനുള്ള അവകാശമുണ്ട്, ചോദ്യോത്തര വേള വേളയുടെ മുഴുവൻ സമയത്തേക്കല്ലെങ്കിൽ കൂടിയും. അപ്പോൾ എന്താണ് അപ്പോൾ എന്താണ് പോലീസ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത ശേഷം ചോദ്യം ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് താൻ തിരഞ്ഞെടുക്കുന്ന വക്കീലിനെ കാണാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഇത്ര ഓർത്താൽ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നതാണല്ലോ, സിനിമയിലൊക്കെ കാണുന്നതാണല്ലോ നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്യുന്ന ഒരു പ്രതിക്ക് എന്തായാലും ഒരു അവകാശമുണ്ട് ഒരു വക്കീലിനെ വെക്കാൻ. ആ പോലീസ് ചോദ്യം ചെയ്യുന്ന സമയ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് താൻ തിരഞ്ഞെടുക്കുന്ന ഏത് വക്കീലാണെങ്കിലും ആ വക്കീലിനെ കാണാനുള്ള അവകാശമുണ്ട്. ആ വക്കീലിനോട് കയറി അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറയാവുന്നതാണ്. ചോദ്യോത്തര വേളയുടെ മുഴുവൻ സമയത്തേക്ക് അല്ലെങ്കിൽ കൂടിയും അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം പറയും. ഇത്ര ഓർത്താ ഒരു വക്കീലിനെ വെക്കുമ്പോൾ വക്കീലിന് പോലീസ് ചോദ്യം ചെയ്യുന്ന സമയത്തും ആ പ്രതി സോറി ആ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾ തിരഞ്ഞെടുക്കപ്പെടുന്ന വക്കീലിനെ കാണാനുള്ള അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ അവകാശത്തെക്കുറിച്ചാണ് സെക്ഷൻ നാൽപ്പത്തൊന്ന് ഡി പറയുന്നത്. ഒന്നുകൂടെ പറയാം. Section C R P C section നാൽപ്പത്തൊന്ന് ഡി, ചോദ്യം ചെയ്യൽ സമയത്ത് താൻ തിരഞ്ഞെടുക്കുന്ന ഒരു വക്കീലിനെ കാണാനുള്ള അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പോലീസ് പോലീസ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് താൻ തിരഞ്ഞെടുക്കുന്ന വക്കീലിനെ കാണാനുള്ള അവകാശമുണ്ടെന്നാണ് സെക്ഷൻ നാൽപ്പത്തൊന്ന് ഡി പറയുന്നത്. ക്ലിയർ ആയേ? അപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോകാം. അടുത്ത section C R P C section നാൽപ്പത്തി മൂന്ന്, സ്വകാര്യ വ്യക്തിയാലുള്ള അറസ്റ്റും അങ്ങനെ അറസ്റ്റ് ചെയ്താലുള്ള നടപടിക്രമവും. സ്വകാര്യ വ്യക്തിയാലുള്ള അറസ്റ്റും അങ്ങനെ അറസ്റ്റ് ചെയ്താലുള്ള നടപടിക്രമം, അതായത് arrest by private person and procedure on procedure on such arrest എന്നാണ് പറയുന്നത്. അതായത് ഒരു പ്രഖ്യാപിത കുറ്റവാളിയെയോ ജാമ്യം ലഭിക്കാൻ പാടില്ലാത്തതും പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്നതുമായ ഒരു കുറ്റം തൻ്റെ മുമ്പിൽ വെച്ച് ചെയ്യുന്ന ഒരാളിനെ ഒരു സ്വകാര്യ വ്യക്തിക്ക് അറസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പോൾ നമ്മളുടെ മുമ്പിൽ വെച്ച് ഒരാൾ ഒരാളെ കുത്തിക്കൊല്ലാൻ കുത്തിക്കൊല്ലാനോ ശ്രമിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ ആ കുത്തിക്കൊല്ലാൻ ശ്രമിക്കുന്ന ആളെ അയാളെ പിടിച്ച് നമ്മളൊരു എന്തെങ്കിലും എന്തെങ്കിലും കെട്ടി വെക്കുകയോ അല്ലെ തടങ്കൽ വെക്കുകയോ ചെയ്യത്തില്ലേ? അത് അത്രയേ ഉള്ളൂ. അതായത് ഒരാൾ ഒരാളെ കുത്താൻ വരുമ്പോൾ ആ കുത്താൻ വരുന്നവനെ പിടിച്ച് നമ്മൾ മാറ്റി അവിടെ ഒന്നുകിൽ കെട്ടിയിടുകയോ കാര്യങ്ങൾ ചെയ്യില്ലേ, അത് തന്നെയാണ് ഇത്രയും പറയുന്നത്. അതായത് ഒരു പ്രഖ്യാപിത കുറ്റവാളിയോ ജാമ്യം അനുവദിക്കാൻ പാടില്ലാത്തതും പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്നതുമായ ഒരു കുറ്റം തൻ്റെ മുമ്പിൽ ചെയ്യുന്ന ഒരാളിനെയോ ഒരു സ്വകാര്യ വ്യക്തിക്ക് അറസ്റ്റ് ചെയ്യാവുന്നതാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം മനസ്സിലായല്ലോ. അങ്ങനെ ഇപ്പോൾ ഒരാളെ ഇപ്പോൾ ഒരാളെ കുത്താൻ വരുമ്പം ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സിനിമ ക്യാരക്ടർ വെച്ച് പറയാം. സിനിമ ക്യാരക്ടർ വെച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളു എളുപ്പമാവുമല്ലോ. ഇപ്പം കീരിക്കാടൻ ജോസ്, ഇപ്പം ദശമൂലം ദാമു ഒരാളെ കുത്താൻ പോകും. ദശമൂലം ദാമു വലിയ ഗുണ്ടയല്ലേ, സ്ഥലത്തെ പ്രധാന ഗുണ്ടയല്ലേ. ദശമൂലം ദാമു ഒരാളെ കുത്താൻ പോകും. അപ്പം നമ്മൾ നമ്മളിപ്പം ഒരാളെ കുത്താൻ പോകുമ്പോൾ നമ്മൾ ആ കുത്താൻ പോകുന്ന ദശമൂലം ദാമുവിനെ പിടിച്ച് നമ്മളൊന്ന് എവിടെയെങ്കിലും കൊണ്ട് കടയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പിയിലോ വല്ലതും കെട്ടിയിടത്തില്ലേ, അത് തന്നെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സ്വകാര്യ വ്യക്തിക്ക് അറസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്, അതാണ് പറയുന്നത്. പക്ഷേ ഇപ്രകാശ ഇപ്രകാരം അറസ്റ്റ് ചെയ്യുന്ന പ്രതിയെ എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആ അറസ്റ്റ് നമ്മൾ ആ പിടിച്ച് വെച്ച ആ ദശമൂലം രാമുവിനെ ഉടനെ തന്നെ നമ്മൾ അടുത്ത പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കേണ്ടതാണ്. അപ്പോൾ ക്ലിയറായി. ദശമൂലം ദാമുവിൻ്റെ കാര്യം ഓർത്താൽ സെക്ഷൻ നാൽപ്പത്തി മൂന്ന് പറയുമ്പം ദശമൂലം ദാമു ഒരു പബ്ലിക് നമുക്കറിയാമല്ലോ ഒരു ഗുണ്ടയാണെന്ന്. ആ ഗുണ്ട ഒരാളെ തല്ലാനോ കൊല്ലാനോ കുത്താനോ പോവുക. അപ്പം നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ പൊതുജനം നമ്മൾ ആ ദശമൂലം ദാമുവിനെ പിടിച്ച് ഒരു സ്ഥലത്ത് കെട്ടിയിടുന്നു. അപ്പോൾ കെട്ടിയിടുമ്പോൾ ഒരു നമ്മൾ കെട്ടിയിടുമ്പോൾ എന്താണ്, ഒരു അറസ്റ്റ് ആവുക, അയാളെ പിടിച്ച് കെട്ടി ഒരു സ്ഥലത്ത് ഇടുക. ആ കെട്ടിയിട്ട ദശമൂലം ദാമുവിനെ ആ പെട്ടെന്ന് തന്നെ നമ്മളതെടുത്ത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ കൊണ്ട് ഹാജരാക്കും, പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഇപ്പം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് പറഞ്ഞു, ക്ലിയർ ആയെന്ന് തോന്നുന്നു. സെക്ഷൻ നാൽപ്പത്തി മൂന്ന് പറഞ്ഞാൽ സ്വകാര്യ വ്യക്തിയാലുള്ള അറസ്റ്റും അങ്ങനെ അറസ്റ്റ് ചെയ്താലുള്ള നടപടിക്രമവും. ഒരു പ്രഖ്യാപിത കുറ്റവാളിയെയോ ജാമ്യം അനുവദിക്കാൻ പാടില്ലാത്തതും പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്നതുമായ ഒരു കുറ്റം തൻ്റെ മുന്നിൽ വെച്ച് ചെയ്യുന്ന ഒരാളിനെയോ സ്വക ഒരു സ്വകാര്യ വ്യക്തിക്ക് അറസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്രകാരം അറസ്റ്റ് ചെയ്യുന്ന പ്രതിയെ എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കേണ്ടതാണ്. ക്ലിയർ ആയേ? അപ്പോൾ അടുത്തോട്ട് പോവാം. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ താഴോട്ട് വരുന്നുണ്ട്, വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റമാണ് പ്രതി ചെയ്തതെങ്കിൽ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന് വീണ്ടും അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് വാറണ്ട് ഇല്ലാതെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റമാണ് പ്രതി ചെയ്തതെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന് അയാളെ വീണ്ടും അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പ്രതി തൻ്റെ ശരിയായ പേര് വിലാ പേരും മേൽവിലാസവും പോലീസിനോട് വ്യക്തമാക്കാൻ വിസമ്മതിച്ചാൽ അയാളെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് ഇപ്പം പേരൊക്കെ തെറ്റിച്ച് പറയുന്നവരില്ലേ അറസ്റ്റ് ചെയ്യുമ്പോൾ, കള്ളപ്പേരൊക്കെ പറയുന്നത് കള്ളപ്പേരൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പ്രതി തൻ്റെ ശരിയായ പേരും മേൽവിലാസവും പോലീസിനോട് വ്യക്തമാക്കാൻ വിസമ്മതിച്ചാൽ അയാളെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെ ചെയ്യപ്പെട്ട വ്യക്തി ചെയ്ത കുറ്റം പോലീസിന് നേരിട്ട് എടുക്കാൻ പാടില്ലാത്തതോ നോൺ കോഗ്നൈസബിൾ ആയ ആ വ്യക്തി ചെയ്ത കുറ്റം ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കാൻ വ്യക്തമായ കാരണം ലഭിക്കുകയോ ചെയ്താൽ അയാളുടെ മൊഴി ശേഖരിച്ച ശേഷം ഉടനെ തന്നെ വിട്ടയക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, സെക്ഷൻ നാൽപ്പത്തി മൂന്ന് സ്വകാര്യ വ്യക്തിയാലുള്ള അറസ്റ്റും അങ്ങനെ അറസ്റ്റ് ചെയ്താലുള്ള നടപടിക്രമം. ഒരു പ്ര ഒരു പ്രഖ്യാപിത കുറ്റവാളിയോ ജാമ്യം അനുവദിക്കാൻ പാടില്ലാത്തതും പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്നതുമായ ഒരു കുറ്റം തൻ്റെ മുന്നിൽ വെച്ച് ചെയ്യുന്ന ഒരാളിനെയോ ഒരു സ്വകാര്യ വ്യക്തിക്ക് അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്രകാരം അറസ്റ്റ് ചെയ്യുന്ന പ്രതിയെ എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റമാണ് പ്രതി ചെയ്തതെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന് അയാളെ വീണ്ടും അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പ്രതി തൻ്റെ ശരിയായ പേരും പേരും വിലാ മേൽവിലാസവും പോലീസിനോട് വ്യക്തമാ വ്യക്തമാക്കാൻ വിസമ്മതിച്ചാൽ അയാളെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി ചെയ്ത കുറ്റം പോലീസിന് നേരിട്ട് എടുക്കാൻ പാടില്ലാത്തത് നോൺ കോഗ്നൈസബിൾ അഥവാ ആ വ്യക്തി ചെയ്ത കുറ്റം ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കാൻ വ്യക്തമായ കാരണമോ ലഭിക്കുകയോ ചെയ് ലഭിക്കുകയോ ചെയ്താൽ അയാളുടെ മൊഴി ശേഖരിച്ച ശേഷം ഉടനെ തന്നെ വിട്ടയക്കാവുന്നതാണ്. ക്ലിയർ ആയി? അപ്പോൾ അടുത്ത സെക്ഷൻ ഇടുക. അടുത്ത സെക്ഷൻ നാൽപ്പത്തിനാല് മജിസ്ട്രേറ്റിനാലുള്ള അറസ്റ്റ്. മജിസ്ട്രേറ്റിനാലുള്ള അറസ്റ്റ്, അതായത് ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനോ ഒരു ജുഡീഷ്യൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനോ തൻ്റെ സാന്നിധ്യത്തിലോ അധികാരപരിധിക്കുള്ളിലോ എന്തെങ്കിലും കുറ്റം ചെയ്യുന്ന വ്യക്തിയെ സ്വന്തമായോ മറ്റൊരു സ്വകാര്യ വ്യക്തിയെ കൊണ്ടോ അറസ്റ്റ് ചെയ്യിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സെക്ഷൻ നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റിനുള്ള അറസ്റ്റിനുള്ള ഇതാണ്.
മജിസ്ട്രേറ്റിൻ്റെ അറസ്റ്റിനെ ബന്ധപ്പെട്ടാണ്. ഇത് മജിസ്ട്രേറ്റിനാലുള്ള അറസ്റ്റാണ് സെക്ഷൻ നാൽപ്പത്തിനാല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനോ ഒരു ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനോ തൻ്റെ സാന്നിധ്യത്തിലുള്ള അധികാര പരിധിക്കുള്ളിലോ ഏതെങ്കിലും കുറ്റം ചെയ്യുന്ന വ്യക്തിയെ സ്വന്തമായോ മറ്റൊരു വ്യക്തിയെ കൊണ്ടോ അറസ്റ്റ് ചെയ്യിപ്പിക്കാവുന്നതാണ് പറയുന്നത് സെക്ഷൻ നാൽപ്പത്തിനാല്. അപ്പോൾ ഇന്ന് പഠിച്ച സെക്ഷൻസ് ഒക്കെ നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് പഠിച്ച സെക്ഷൻസ്. ഇന്ന് നമ്മൾ അറസ്റ്റിനെ ബന്ധപ്പെട്ട സെക്ഷൻസാണ് പഠിച്ചത്. സെക്ഷൻ നാൽപ്പത്തി ഒന്ന് നമ്മൾ പഠിച്ചു. സെക്ഷൻ പോലീസിന് എപ്പോൾ വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാമെന്നാണ് പഠിച്ചത്. അതുപോലെ തന്നെ സെക്ഷൻ നാൽപ്പത്തൊന്ന് എ നമ്മൾ പഠിച്ചു, പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മുമ്പാകെ ഹാജരാകാനുള്ള നോട്ടീസ്. അതുപോലെ തന്നെ സെക്ഷൻ നാൽപ്പത്തൊന്ന് ബി നമ്മൾ പഠിച്ചു, അറസ്റ്റിൻ്റെ നടപടിക്രമവും അറസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥൻ്റെ കർത്തവ്യങ്ങളും നമ്മൾ പഠിച്ചു. സെക്ഷൻ നാൽപ്പത്തൊന്ന് ഡി ചോദ്യം ചെയ്യൽ സമയത്ത് താൻ തിരഞ്ഞെടുക്കുന്ന ഒരു വക്കീലിനെ കാണാനുള്ള അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ അവകാശത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. സെക്ഷൻ നാൽപ്പത്തി മൂന്ന് സ്വകാര്യ വ്യക്തിയാലുള്ള അറസ്റ്റും അങ്ങനെ അറസ്റ്റ് ചെയ്താലുള്ള നടപടിക്രമത്തെക്കുറിച്ചും നമ്മൾ പഠിച്ചു. സെക്ഷൻ നാൽപ്പത്തി നാല് മജിസ്ട്രേറ്റിനാലുള്ള അറസ്റ്റും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ബാക്കി ബാക്കി ഇനി അറസ്റ്റിൻ്റെ കുറച്ച് സെക്ഷൻസ് ഉണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാവുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്കത് പഠിക്കാം. അപ്പം ഇത്രയുമാണ് പഠിച്ചത്. അതുപോലെ തന്നെ civil police officer, woman civil police ഓഫീസറിൻ്റെ മുമ്പത്തെ ക്ലാസ്സസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പ്ലേലിസ്റ്റിൻ്റെ പ്ലേലിസ്റ്റ് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിൻ്റെയൊക്കെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ പ്ലേലിസ്റ്റ് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. ആവശ്യമുള്ളവർ കയറി കാണുക, മാക്സിമം നിങ്ങൾ കാണുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ആക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് തന്നെ നിങ്ങൾ സപ്പോർട്ട് അറിയിക്കുക, എന്നാലേ നമുക്ക് ഇതുപോലുള്ള ക്ലാസ്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്ത് സബ് സബ്സ്ക്രൈ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ കമൻറ്റ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ക്ലാസ്സിനെ പറ്റിയും ഒക്കെ ഉള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ വരുന്ന സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട പുതിയൊരു ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം തന്നെ വരുന്നതാണ്. Thank you all.